നമ്മൾ ഇന്ന് ഒരു പനീർ kanthari mulaku curry വെക്കാൻ പോവാണ്. അപ്പൊ ആ കറിക്ക് നല്ല പച്ച കളറാണ്. അപ്പൊ നമുക്ക് അതെങ്ങനെയാണ് വെക്കണേന്ന് നോക്കാം. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട് നന്നായിട്ട്. അപ്പൊ നമുക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം ആദ്യം. ഒരു 3 ടേബിൾ സ്പൂണോളം ഒഴിക്കാനുണ്ട് ഞാൻ. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഫുൾ നല്ല ഒരു സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ തന്നെ ഉണ്ടത്. ഇനി നമുക്ക് അതിലേക്ക് ഞാനൊരു 2 മീഡിയം ടൈപ്പ് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. മീഡിയം അല്ല, അത് ഒരുവിധം വലുതായിരുന്നു. അപ്പൊ അത് അതിലേക്കിട്ട് നമുക്ക് വഴറ്റാം. ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ നമുക്ക് വഴറ്റാം. പക്ഷെ അപ്പൊ നമ്മൾ ചെയ്തോണ്ടേ ഇരിക്കണം. പുറത്തേക്ക് നമുക്കൊന്ന് കൈമാറ്റണമെങ്കിൽ അപ്പൊ ഒന്ന് കുറച്ചിടണം, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. കരിയരുത്. നന്നായിട്ട് തന്നെ ഇത് വഴലണം, ഒരുവിധം മൊരിഞ്ഞ പോലെ ആവണം. ഇപ്പൊ നമ്മുടെ സവാള ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. പിന്നെ ഒന്ന് തീയൊന്ന് ചെറുതായിട്ട് കുറയ്ക്കണം. അതിലേക്ക് നമുക്ക് ഒരു 2-3 ചെറിയതാണിത് വെളുത്തുള്ളി, ഒരു 3-4 കുരുമുളക്, പിന്നെ നമുക്കൊരു നുള്ള് ജീരകം, നല്ല ജീരകം, പിന്നെ നമുക്ക് ഒരു നുള്ള് പെരുംജീരകം, ഒരു നുള്ള് മതി. പിന്നെ ഒരു ചെറിയ കുഞ്ഞു കഷ്ണം കറുവാപ്പട്ടയും 2 ഗ്രാമ്പു, ഒരു കുഞ്ഞു കഷ്ണം ഇത് ഇഞ്ചി, ഇതൊക്കെ ഇട്ട് നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് വറുത്തെടുക്കാം. ഇനി നല്ലപോലെ ഇത് മൊരിഞ്ഞു വരട്ടെ. ഇനിയിപ്പൊ നമ്മുടെ സവാളയൊക്കെ ഒരുവിധം നിറം മാറി വരുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് ആവാനുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ കുറച്ച് malliyila, കുറച്ച് മുരിങ്ങയില, ഞാൻ ഒരു കുറച്ച് മുരിങ്ങയില, പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ kanthari മുളകിട്ടാണല്ലോ ഇത് വെക്കണേ. അപ്പൊ ഒരു 3-4 5-6 kanthari മുളക്, അത് എരിവിനനുസരിച്ചിടണം. പിന്നെ എല്ലാം കൂടി ഒന്ന് പതുക്കെ വഴന്ന് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇനി നമുക്കിത് ആറുമ്പോ ഒന്ന് അരച്ചെടുക്കണം. അപ്പൊ ഞാൻ തീ ഓഫ് ചെയ്യണേ.
ഇതിപ്പോ ഇത് 200 ഗ്രാമോളം പനീറുണ്ട്. അപ്പൊ നമ്മൾ ഇതിലേക്ക് ഇടായത് ഇട്ടിട്ട് നമ്മൾ ആ പേസ്റ്റ് അരച്ചു വെച്ചിരിക്കണ പേസ്റ്റ് ഉണ്ടല്ലോ നമ്മളിപ്പോ വഴറ്റിയെടുത്തത്, അതും ഇതിലേക്കിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇത് കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം. ഞാൻ ഇത്തിരി വെള്ളം തിളപ്പിച്ച് ആറ്റിയ വെള്ളമാണിത്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് തിള വരട്ടെ. തീ കത്തിച്ചു കൊടുക്കാം. അപ്പൊ ഇതിലേക്ക് ഞാനൊരു 2 ഏലക്കയുടെ കുരുവും കൂടി ചേർത്ത് അരച്ചായിരുന്നു കേട്ടോ. പിന്നെ ഒന്ന് നന്നായിട്ടൊന്ന് തിള വരട്ടെ. അപ്പൊ നമ്മുടെ പനീർ ഇങ്ങനെ തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാനൊരു 25 ഗ്രാമോളം കാഷ്യൂനട്ട് അരച്ചു വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അരച്ചു വെച്ചിട്ടുണ്ട്. അത് നമുക്കിപ്പോ ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഒഴിക്കണേ. ഇനി നമ്മളിതിൽ ഉപ്പിട്ടിട്ടില്ലല്ലോ, നമുക്ക് ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നല്ലപോലെ തിളക്കട്ടെ ഇത് കുറച്ചു നേരം. ഇപ്പൊ നമ്മുടെ ഇത് നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കുറച്ചു നേരം കൂടി തിളപ്പിക്കാം. ഈ ഇങ്ങനെയല്ല, ഇത് ശരിക്കും അരഞ്ഞില്ല. നമ്മുടെ മിക്സിയുടെ ബൗളിൽ കുറച്ച് സാധനമായിട്ട് അരച്ചിട്ട് അരഞ്ഞില്ല. അത് നന്നായിട്ട് അരയേണ്ടതാണിത്. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അരയ്ക്കാൻ നന്നായിട്ട് അരച്ചെടുക്കാമെങ്കിൽ അങ്ങനെ നല്ലത്. പിന്നെ ഒരു Green കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ പനീർ കറി റെഡി ആയിട്ടുണ്ട് ഇവിടെ. കുറച്ചും കൂടെ ഒന്ന് വറ്റിക്കോട്ടെ ഇത്. ചാറ് വേണ്ടവർക്ക് ചാറിലെടുക്കാം. ഞാൻ ഒത്തിരിയും കൂടി ഒന്ന് വറ്റിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമുക്കിനി ഇത് തീ ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇപ്പൊ നമ്മുടെ കറി ഞാനൊരു പാത്രത്തിലേക്കൊക്കെ പകർത്തിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ഇത് വെച്ച് നോക്കണം കേട്ടോ. ഇങ്ങനെ ഇത് നമ്മുടെ പനീർ kanthari mulaku കറി എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് വെച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ.